സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായി നടന്ന പത്തനംതിട്ട ജില്ലാതല ആഘോഷ പരിപാടികളിൽ മന്ത്രി വീണ ജോർജ് പതാക ഉയർത്തി സല്യൂട്ട് സ്വീകരിച്ചു. വയനാട്ടിലെ മേപ്പാടിയിലും ചൂരൽമലയിലും ഉണ്ടായ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവരുടെ സമഗ്ര പുനരധിവാസമാണ് സർക്കാരിന്റെ ഇപ്പോഴത്തെ ലക്ഷ്യമെന്ന് മന്ത്രി സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ പറഞ്ഞു.
വയനാട്ടിലെ മേപ്പാടിയിലും ചൂരൽമലയിലുമുണ്ടായ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവരുടെ സമഗ്ര പുനരധിവാസമാണ് സർക്കാരിന്റെ ഇപ്പോഴത്തെ ലക്ഷ്യമെന്ന് ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി പത്തനംതിട്ട കാതോലിക്കേറ്റ് കോളേജിൽ നടന്ന ജില്ലാതല ആഘോഷത്തിൽ ദേശീയ പതാക ഉയർത്തി പരേഡ് പരിശോധിച്ച് അഭിവാദ്യം സ്വീകരിച്ച ശേഷം സ്വാതന്ത്ര്യദിന സന്ദേശം നൽകുകയായിരുന്നു മന്ത്രി.
ഇന്ന് വയനാട്ടിലെ വിവിധ ക്യാമ്പുകളിലായി ആയിരത്തി അഞ്ഞൂറോളം ആളുകൾ സംരക്ഷണത്തിൽ കഴിയുകയാണ്. അവരുടെ ദുഃഖത്തിനൊപ്പം കേരളം ഒന്നിച്ച് ശക്തമായി നിലകൊള്ളുകയാണ്. അവരുടെ സമഗ്രമായ പുനരധിവാസമാണ് നമ്മുടെ ലക്ഷ്യം. അവരുടെ നടുക്കങ്ങൾ മാഞ്ഞു പോകേണ്ടതുണ്ട്. അവരുടെ മനസ്സിൽ നിന്നും കണ്ണുകളിൽ നിന്നും ഭയം നീങ്ങിപ്പോകേണ്ടതുണ്ട്. മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ അവരെ പ്രാപ്തമാക്കേണ്ടതുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ടവരെ ഈ ദുഃഖങ്ങൾ മറക്കുവാനും മുന്നോട്ട് പോകുന്നതിന് പ്രാപ്തമാക്കുന്നതിനും കേരളം ഒരുമിച്ച് ഐക്യത്തോടെ കൈകോർത്ത് നിൽക്കുകയാണ്.
പോലീസ്, എക്സൈസ്, വനം വകുപ്പുകളുടെയും ജില്ലയിലെ വിവിധ സ്കൂളുകളിലെ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ്, വിദ്യാർത്ഥി പോലീസ്, റെഡ് ക്രോസ് തുടങ്ങിയവരുടെയും പ്ലാറ്റൂണുകൾ മന്ത്രിക്ക് അഭിവാദ്യം അർപ്പിച്ചു.
ഡിസ്ട്രിക്ട് ഹെഡ്ക്വാർട്ടേഴ്സ് പ്ലട്ടൂണാണ് മുഖ്യാതിഥി അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നത്. അടുത്തതായി Pandalam police station sub inspector Shri Aneesh Abraham നയിക്കുന്ന ലോക്കൽ പോലീസ് പ്ലട്ടൂണാണ് മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് പോകുന്നത്. Adoor police station sub inspector Shrimati Dhanya K S നയിക്കുന്ന ലോക്കൽ പോലീസ് വനിതാ പ്ലട്ടൂണാണ് ഇപ്പോൾ മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നത്.
അടുത്തായി മുഖ്യാതിഥി അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നത്.
സാംസ്കാരിക പരിപാടികളും ദേശഭക്തി ഗാനാലാപനവും നടന്നു. വിവിധ ഇനങ്ങളിൽ വിജയികളായവർക്ക് മന്ത്രി സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ആന്റോ ആന്റണി എം പി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജി പി രാജപ്പൻ, പത്തനംതിട്ട നഗരസഭാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് ടി സക്കീർ ഹുസൈൻ, ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ, ജില്ലാ പോലീസ് മേധാവി V Ajith, Parakode block panchayat president R Thulaseedharan Pillai, Catholicate college principal Sindhu Johns, deputy collector Beena S Hanif, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, വിദ്യാർത്ഥികൾ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.